ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 2024-ലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്ത 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 2024 ജനുവരിയിൽ ഏതു മിസൈലിന്റെ പുതിയ പതിപ്പാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? ഏതാണ്? ആകാശ്. 2024 ജനുവരിയിൽ ഏതു മിസൈലിന്റെ പുതിയ പതിപ്പാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? ഏതിന്റെയാണ്? ആകാശ്. ഏതാണ്? ആകാശ്. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി. പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി ആരാണ്? യോഷിമി യംഷിദ. ആരാണ്? യോഷിമി യംഷിദ. പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് യോഷിമി യംഷിദ. അടുത്ത ചോദ്യം, 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിക്കുന്ന മലയാളി വനിത. 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിക്കുന്ന മലയാളി വനിത ആരാണ്? ശ്വേത കെ സുഗതൻ. ആരാണ്? ശ്വേത കെ സുഗതൻ. 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിക്കുന്ന മലയാളി വനിതയാണ് ശ്വേത കെ സുഗതൻ. അടുത്ത ചോദ്യം, ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി ആരാണ്? ഋതു സാരംഗിലാൽ. ആരാണ്? ഋതു സാരംഗിലാലാണ്. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളിയാണ് ഋതു സാരംഗിലാൽ. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രേ. ആരാണ്? പ്രഭ ആത്രേ. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. അടുത്ത ചോദ്യം, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത്. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? പ്രൊഫസർ MK Sanu ആണ്. ആരാണ്? Professor MK Sanu. Mohanlal അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് പ്രൊഫസർ MK Sanu ആണ്. അടുത്ത ചോദ്യം, 2024 ഫെബ്രുവരി പ്രകാരം യുറാനസിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം. 2024 ഫെബ്രുവരി പ്രകാരം യുറാനസിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 28 ഉപഗ്രഹങ്ങളാണ്. എത്രയാണ്? 28. 2024 ഫെബ്രുവരി പ്രകാരം യുറാനസിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണമാണ് 28.
അടുത്ത ചോദ്യം, 2023-24 വർഷത്തെ UEFA വനിതാ നാഷൻസ് ലീഗ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? സ്പെയിനാണ്. 2023-24 വർഷത്തെ UEFA വനിതാ നാഷൻസ് ലീഗ് ഫുട്ബോളിൽ കിരീടം നേടിയത് സ്പെയിനാണ്. എവിടെയാണ്? സ്പെയിനാണ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യ വേദഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? ഉജ്ജയിൻ. എവിടെയാണ്? ഉജ്ജയിൻ. ഉജ്ജയിനിലാണ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം സ്ഥാപിച്ചത് ഉജ്ജയിനിലാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. എവിടെയാണ്? കൊച്ചിയാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. എവിടെയാണ്? കൊച്ചി. അടുത്ത ചോദ്യം, 2024-ലെ ഫോർമുല 1 ജപ്പാൻ ഗ്രാൻഡ് പ്രിയിൽ കിരീടം നേടിയത്? 2024-ലെ ഫോർമുല 1 ജപ്പാൻ ഗ്രാൻഡ് പ്രിയിൽ കിരീടം നേടിയത് ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ. ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ അണക്കെട്ട് തകർന്ന് പ്രളയമുണ്ടായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട നഗരം സ്ഥിതി ചെയ്യുന്ന രാജ്യം. 2024 ഏപ്രിലിൽ അണക്കെട്ട് തകർന്ന് പ്രളയം ഉണ്ടായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട നഗരം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? റഷ്യയിലാണ്. എവിടെയാണ്? റഷ്യ. അടുത്ത ചോദ്യം, IPL-ൽ 1000 റൺസും 100 വിക്കറ്റും 100 ക്യാച്ചും നേടുന്ന ആദ്യ താരം. IPL-ൽ 1000 റൺസും 100 വിക്കറ്റും 100 ക്യാച്ചും നേടുന്ന ആദ്യ താരമാരാണ്? രവീന്ദ്ര ജഡേജയാണ്. ആരാണ്? രവീന്ദ്ര ജഡേജ. IPL-ൽ 1000 റൺസും 100 വിക്കറ്റും 100 ക്യാച്ചും നേടുന്ന ആദ്യ താരമാണ് രവീന്ദ്ര ജഡേജ. അടുത്ത ചോദ്യം, കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്? കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? ജുഡിത്ത് സുമിൻവ. ആരാണ്? ജുഡിത്ത് സുമിൻവ. കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ജുഡിത്ത് സുമിൻവയാണ്. ആരാണ്? ജുഡിത്ത് സുമിൻവ. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയ എയർലൈൻസ്. 2024 ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയ എയർലൈൻസ് ഏതാണ്? ഇൻഡിഗോ ആണ്. ഏതാണ്? ഇൻഡിഗോ. അടുത്ത ചോദ്യം, IPL-ൽ 8000 റൺസ് തികക്കുന്ന ആദ്യ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലി. IPL-ൽ 8000 റൺസ് തികക്കുന്ന ആദ്യ താരമാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി.
അടുത്ത ചോദ്യം, ലോകത്തിൽ ആദ്യമായി 6G device പുറത്തിറക്കിയ രാജ്യം. ലോകത്തിൽ ആദ്യമായി 6G device പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ജപ്പാനാണ്. ആരാണ്? ജപ്പാൻ. ലോകത്തിൽ ആദ്യമായി 6G device പുറത്തിറക്കിയ രാജ്യമാണ് ജപ്പാൻ. അടുത്ത ചോദ്യം, 2024 മെയ്യിൽ കേരളത്തിൽ നടന്ന GST raid ഏതാണ്? Operation Palm Tree. Operation Palm Tree. 2024 മെയ്യിൽ കേരളത്തിൽ നടന്ന GST റെയ്ഡാണ് ഓപ്പറേഷൻ പാം ട്രീ. എന്താണ്? ഓപ്പറേഷൻ പാം ട്രീ ആണ്. അടുത്ത ചോദ്യം, അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനം. അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനം ഏതാണ്? മൈത്രി 2 ആണ്. ഏതാണ്? മൈത്രി 2. അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനമാണ് മൈത്രി 2. അടുത്ത ചോദ്യം, ലോകത്ത് അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരേ ഒരു രാജ്യം. ലോകത്ത് അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരേ ഒരു രാജ്യം ഏതാണ്? ഇറാനാണ്. ഏതാണ്? ഇറാൻ. ലോകത്ത് അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരേ ഒരു രാജ്യമാണ് ഇറാൻ. അടുത്ത ചോദ്യം, ഇറാനിലെ ജബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യം എന്താണ്? ഇറാനിലെ ജബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യം ഏതാണ്? ഏതാണ്? ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. അടുത്ത ചോദ്യം, 18ാമത് ലോക്സഭയിലെ ആകെ വനിതകളുടെ എണ്ണം. എന്താ ചോദ്യം? 18ാമത് ലോക്സഭയിലെ ആകെ വനിതകളുടെ എണ്ണം എത്രയാണ്? 74 ആണ്. എത്രയാണ്? 74. അടുത്ത ചോദ്യം, പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? KR Meera. ആർക്കാണ്? KR Meera. Punnayurkulam സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് KR മീരയ്ക്കാണ്. KR Meera. അടുത്ത ചോദ്യം, 2025-ലെ മെൻസ് ഹോക്കി ജൂനിയർ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യം. 2025-ലെ മെൻസ് ഹോക്കി ജൂനിയർ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. 2025-ലെ മെൻസ് ഹോക്കി ജൂനിയർ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായി കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്ന സ്ഥലം. രാജ്യത്ത് ആദ്യമായി കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്ന സ്ഥലമാണ് എവിടെയാണ്? ചെതലയം. എവിടെയാണ്? ചെതലയം. വയനാടുള്ള ചെതലയത്താണ്. രാജ്യത്ത് ആദ്യമായി കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്ന സ്ഥലമാണ് ചെതലയം. ചെതലയം, വയനാടുള്ള ചെതലയം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും ഇത് പഠിച്ചിട്ട് മാത്രം എക്സാമിന് പോവുക.
അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.